വീടിന്റെ സമുച്ചയമുണ്ട്, പാടിന്ന് അവിടെ പറയാ, അതൊന്നായിട്ട് ഒലിച്ചുപോയി.
ആ, അതെയോ?
അത് അങ്ങനെ ഒരു സാധനം തന്നെ അവിടെ കാണുന്നില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന അമ്പലം ഒലിച്ചുപോയി.
ഉം.
പിന്നെ അവിടെ ആകെ ഒരു ടൗൺ ഉണ്ടായിരുന്ന മുണ്ടക്കൈ ടൗൺ ആണ് ഈ ഒറ്റപ്പെട്ട സ്ഥലത്ത്.
ആ.
ആ ടൗൺ മൊത്തം ഒലിച്ചുപോയി. അവിടെ ഇപ്പം വെറും മണ്ണാണുള്ളത്.
ഓ.
അപ്പം ആ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ ഇപ്പോ ഒന്നും ഭക്ഷണം രാവിലെ മുതൽ ഇന്നലെ രാത്രി മുതൽ ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ വിശന്നിരിക്കുകയാണ്.
ഓ.
അതുപോലെ ബാക്കിയുള്ളവർ ഈ ഒലിച്ചു പോയതിന്റെ കൂട്ടത്തിൽ ജനങ്ങളും ആളുകളും കുറെ ഒലിച്ചു പോയിട്ടുണ്ട്. നിങ്ങൾ മാധ്യമത്തിലൊക്കെ കണ്ടു കാണല്ലോ.
അതെ അതെ.
അപ്പം അങ്ങനെ ഒലിച്ചു പോയിട്ട് ആളുകള് പിന്നെ ഈ ബാക്കിയുള്ള ആളുകള് ഈ ഒലിച്ചു പോയ ആ സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പിന്നെ അല്ലാതെ അതൊന്നല്ലാതെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ വിശന്നിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പൊ
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി കഴിയില്ലല്ലേ?
അപ്പുറത്തേക്ക് പോകാനുള്ള പാലൊലിച്ചു പോയി. പിന്നെ ഇന്നലെ വന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ.
അപ്പൊ നമ്മൾ എങ്ങനെ നമ്മൾ പോകാൻ കഴിയൂല.
അല്ല, ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന് അവരിപ്പുറത്ത് വന്നോ?
രക്ഷാപ്രവർത്തകർക്ക് പോകാനും രക്ഷാപ്രവർത്തകര് അപ്പുറം വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങോട്ട് വരാനും തീരെ പറ്റുന്നില്ല.
അല്ല, അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ലല്ലേ? നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ടില്ല, ആരും എത്തിയിട്ടില്ല.
അവർക്ക് വരാൻ പറ്റൂല, കാരണം അത്രയും ഒഴുക്കിൽ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
പറ്റൂല. ആ ആ ആ ഓ ഓ ഓ ഓ. അപ്പം നമുക്ക് അങ്ങോട്ടും ആ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ താൽക്കാലിക ഒരു പാല കുറച്ച് കമ്പികളൊക്കെ ഇട്ടിട്ട് ഒരു പാലം ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് പിന്നെ ഒരു കൂടുതൽ എം എം ഉള്ള കമ്പി ഇട്ടിട്ട് പിന്നെ പാലുണ്ടാ താൽക്കാലിക പാലം ഉണ്ടാക്കിയാൽ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാലോ, നല്ല നീളത്തിലല്ലേ.
ആ, അതെ അതെ, മനസ്സിലായി. ഉം, ഉം. ആ ആ ആ.
അങ്ങനെ ഒരു സംവിധാനം എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ ഒരു ഐഡിയയില്.
അങ്ങനെ എന്തെങ്കിലും ആക്ഷൻ അവിടെ തുടങ്ങിയിട്ടുണ്ടോ?
അതൊന്നും കാണുന്നില്ല. അവര് പറഞ്ഞത് എന്താന്ന് വെച്ചാല് പിന്നെ നേവൽ അക്കാദമിന്ന് ആളുകളെ പിന്നെ ഇവിടെ പാലുണ്ടാക്കാൻ വേണ്ടി വന്നിരുന്നു.
ആ ആ
അതിവിടെ ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് അതായത് അത് പിന്നെ ഇതെന്താണ് ഉം മറ്റേ ഹെലികോപ്റ്റർ വന്നിരുന്നു.
ആ
ഇവിടെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് കോഴിക്കോട് കൊണ്ടുപോയി തിരിച്ചിറക്കി എന്നാണ് ഇപ്പൊ എനിക്ക് കിട്ടിയ വിവരം.
ആ ആ Okay okay. ഈ
അപ്പൊ എന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാല് ഇങ്ങനെ വലിയ കമ്പി ഉണ്ടെങ്കിൽ കമ്പി കൊണ്ടുവന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഇട്ട് പിന്നെ
ഏത് ഏതാ ഏതാണ്ട് എത്ര സമയം നീളം ഉണ്ടാവും?
നീളം എന്ന് പറഞ്ഞാല് പതിനഞ്ച് ഇരുപതിന്റെ അടുത്ത് ഇടക്ക് നീളം വേണ്ടി വരും.
ഇരു ഇരു ഇരുപത് മീറ്റർ അല്ലേ? ഇരുപത് മീറ്റർ മീറ്റർ ഇരുപത് മീറ്റർ.
ഏഹ് ആ അത്ര നീളമുള്ള ഒരു അഞ്ചെട്ട് കമ്പിട്ടാലാണ് ഇങ്ങോട്ട് നടന്നു വരാൻ പറ്റില്ല, ഈ ഭക്ഷണ പൊതികളായിട്ട് തന്നെങ്കിലും.
ആ ആ, ഭക്ഷണവും ആ, തരാൻ വേണ്ടി ഒരു നിവൃത്തിയില്ലല്ലേ അവർക്ക്? ഈ ഹെലികോപ്റ്ററിൽ നിന്ന് ഇങ്ങനെ നമുക്ക് ഉം, ഏ, ഇങ്ങനെ ത- താഴോട്ട് താഴോട്ട് ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ല?
ലാൻഡ് ചെയ്യാൻ പറ്റും.
താഴോട്ട് നമുക്ക് എറിഞ്ഞു തരാനോ അങ്ങനെയൊന്നും കഴിയില്ല?
അതൊക്കെ കഴിയും. പക്ഷെ പിന്നെ നാവിക നാവിക അക്കാദമിന്ന് വന്നിരുന്നു. അവർക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റായിട്ടോ അങ്ങോട്ട് കയറാൻ പറ്റായിട്ടോ എന്താന്ന് അറിയില്ല. അവര് തിരിച്ചു പോയി കോഴിക്കോട് ഇറങ്ങിന്ന് ഇപ്പൊ ഞാൻ എന്നെ വേറെ ആള് വിളിച്ചാള് പറഞ്ഞു.
ആ, അപ്പോൾ ഈ ഫോണിൽ ചാർജ് എങ്ങനെ ഉണ്ടോ? ചാർജ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ടോ?
ആ അത് ഞാൻ ഇവിടെ ഇടക്കിടക്ക് കറണ്ട് പോകുന്നു. അതുകൊണ്ട് ഞാൻ ഒരു പവർ ബാങ്ക് കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്.
ആ
അല്ലാതെ ഇവിടെ കറണ്ടും അതൊക്കെ ലൈനൊക്കെ നിലത്ത് തന്നെ ഉള്ളത്.
ആ, ഒന്നും ഒന്നും കണക്ഷനൊന്നുമില്ല ഒരിടത്തും, വേറെ കണക്ടിവിറ്റി ഒന്നും തന്നെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, കണക്ട് ചെയ്യാൻ പറ്റിയില്ല. കാര്യം കണക്ട് ചെയ്താൽ ഇവിടെ ആളുകൾ കറണ്ട് പിടിക്കും.
അല്ല, അങ്ങനെയല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നതേ, നിങ്ങൾ നിൽക്കുന്ന ഭാഗത്തൊക്കെയുള്ള ആൾക്കാർക്ക് അവിടെ ആ ഭാഗത്ത് കറണ്ട് ഉണ്ടോ? അല്ലെങ്കിൽ അത് കണക്ട് ചെയ്യാനൊക്കെ മൊബൈലും മറ്റേ അവർക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള മാർഗ്ഗമുണ്ടോ?
ഇല്ല ഇല്ല, ഇവർക്കൊന്നുമില്ല, അവർക്ക് ഒരു മാർഗവും ഇല്ല.
ഉം.
ഞാനിത് കൊണ്ടുവന്നോണ്ട് എനിക്ക് എന്റെ കയ്യിലുണ്ടെന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ ചാർജ് തീരാത്ത ആളുകൾ എടുത്തിട്ടുണ്ടാവും.
ആ, മനസ്സിലായി. ഉം, ഉം, ഉം.
ഇവിടെ ഉള്ള ആളുകൾ ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഡെഡ് ബോഡിയും ആയിട്ടുള്ള കളികളാണ്. പിന്നെ കാണാത്ത ആളുകളായിട്ടുള്ള കരച്ചിലാണ്.
മനസ്സിലായി. ആ, ഡെഡ് ബോഡികൾ കാണാത്തുണ്ടല്ലേ? ആളെ മിസ്സിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള.
ഉം ആ മിസ്സിങ് ആളുകൾ ആയിട്ടുള്ള കരച്ചിലാണ്. പിന്നെ ഇവിടെ ഉള്ളത് വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാല് കുറെ ഭൂരിഭാഗം ഔട്ട്സൈഡേഴ്സ് ആണ്. അതായത് ഇവിടെ തേയിലാണ് ഇവിടുത്തെ മെയിൻ പരിപാടി, തേയില നുള്ള അത്.
ആ ആ, ഓക്കെ. ആ ആ ഉം, ഉം.
അപ്പൊ ഔട്ട്സൈഡിൽ നിന്ന് വന്നിട്ട് പിന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആരൊക്കെ എവിടൊക്കെയാണ് എന്തൊക്കെയാണ് ആരൊക്കെ പോയത് എന്നുള്ളതും ഒരു കൃത്യമായിട്ടുള്ള ധാരണ ആർക്കും ഉണ്ടാവില്ല.
ആ ആ ആ ഉം.
ഉം പിന്നെ ഇവിടെ ഉള്ള ആളുകളെ സ്ഥിതിയാണ് ഞാൻ ഇങ്ങനത്തതൊക്കെ പറഞ്ഞത്.
ഓ ആ ആ
പിന്നെ സ്വന്തം വീടും ഇതൊക്കെ ഉള്ള കുറെ ആളുകൾ ഉണ്ട് കേട്ടോ. ഓരോ വീട്ടിലൊക്കെ ചിലപ്പോ സാധനങ്ങൾ ഉണ്ടാ മതി. ഞാൻ പറഞ്ഞത് ഈ വീട് ഒലിച്ചു പോയ ആളുകൾ, അങ്ങനത്തെ ആളുകൾ ഉണ്ടല്ലോ, അവർക്കാണ് ഈ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞത്.
ആ, മനസ്സിലായി മനസ്സിലായി. അതെ അതെ അതെ. ഉം, ഉം. മേയർ ആര്യ മേഡം ആര്യ മേഡം ഇങ്ങനെ ഒന്ന് അവിടെ ഒന്ന് കോണ്ടാക്ട് കിട്ടുമെങ്കിൽ അതിൻ്റെ വിവരങ്ങളൊന്ന് കണക്ട് കറക്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞായിരുന്നു, അങ്ങനെ വിളിച്ചത്. അപ്പം അങ്ങനെ എന്താ സാധ്യമായ സാധ്യം.
ഉം അതായത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ അവരെല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ ഇതിനെപ്പറ്റി ആലോചിക്കുന്ന ചിന്തിക്കാൻ പറ്റിയുന്ന ആളുകളൊക്കെ ഉണ്ട് അവിടെ, ഉണ്ടാണെന്നാ ഞാൻ വിചാരിക്കുന്നത്.
ആ ആ ആ, അതെ അതെ. ഉണ്ടാവും ഉണ്ടാവും, അതെ അതെ.
അവിടെ കുറെ ആളുകൾ കാണുന്നുണ്ട്.
ഉണ്ട്. Okay okay okay.
ആ പക്ഷെ ഉം അങ്ങനെ ഓരോ ഐഡിയകളോട് പറഞ്ഞെടുത്താല്
ആ, നിങ്ങളെന്തായാലും എല്ലാവരും ഉഷാറാക്കിട്ടാ, എല്ലാവരും ധൈര്യമായിട്ട് ആ ധൈര്യമായിട്ട് എല്ലാ ദ- ഭക്ഷണമൊക്കെ എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂറിനകത്ത് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കും.
ഭക്ഷണം കിട്ടാത്ത പ്രശ്നമാണ് ഇപ്പൊ ഉള്ളത്.
നിങ്ങളെല്ലാവർക്കും ഒന്ന് ഉഷാറാക്കിയിട്ടേ എല്ലാവരും ആ ഇത് ഭരണ സർക്കാരും ആ, എല്ലാവരും കൂടെ ഉണ്ട്.
ഓ ഓ
എന്താ എന്താവശ്യം ഉണ്ടെങ്കിലും അത് ക- കൈകാര്യം ചെയ്യും. ഏ എന്താ എന്ത് എന്ത് തരത്തിലായാലും.
ആ അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇവിടെ കിടക്കുന്നവരൊക്കെ വീടൊക്കെ പോയി ഇനിയിപ്പോ എന്താ സർക്കാർ ഉണ്ടാക്കി തരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, നിങ്ങൾ അല്ല, അവർക്ക് ഈ വീട് പോയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ കൂടപ്പിറപ്പുകൾ പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ആകെ വിഷമത്തിലാവും.
ഓ
അപ്പം നിങ്ങൾ നല്ല ഇത് കൊടുക്ക് കേട്ടാ.
ഓ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മള് പരമാവധി ചെയ്യുന്നുണ്ട് നമ്മള്.
ഉം ഉം. ആ, നമ്മൾ നമ്മൾ ഇപ്പം മേയർ അത് ബന്ധപ്പെട്ട ആൾക്കാരെ എന്തായാലും വിവരം അറിയിക്കും. നമ്മൾ കിട്ടിയ വിവരം കൃത്യമായിട്ടും മേയർ ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിക്കും. നിങ്ങൾക്ക് ഭക്ഷണത്തിനുള്ള ഏർപ്പാടും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ ഏ, എന്തായാലും അറേഞ്ച് ചെയ്യും. ഒരു സംശയവും ഇല്ല, അത് ഉറപ്പായിട്ടും അറേഞ്ച് ചെയ്യും.
ഓ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.